സാർ, നമ്മളിങ്ങനെ മിലിറ്ററി ഓഫീസേഴ്സിനെയും ജവാന്മാരുടെയും ഒരു വലിയ കോൺട്രിബ്യൂഷനെ പറ്റിയിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ത്യാഗത്തെ പറ്റിയിട്ടൊക്കെയാണ് നമ്മളിങ്ങനെ പറഞ്ഞു വന്നുകൊണ്ടിരുന്നത്. നമ്മൾ ഈസ്റ്റേൺ സെക്ടറിലേക്ക് ബംഗ്ലാദേശിന്റെ ആ ഒരു ഭാഗത്തേക്കുള്ള ബാറ്റിലുകളെ പറ്റിയിട്ട് പറയുമ്പോൾ പ്രധാനപ്പെട്ടതായിട്ടുള്ള എന്തൊക്കെ അറ്റാക്കുകൾ അല്ലെങ്കിൽ എന്തൊക്കെ മൂവിങ്ങുകളായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നിരുന്നത്, അല്ലെങ്കിൽ അതിൽ എണ്ണപ്പെടുന്ന കുറേ കാര്യങ്ങളുണ്ടെന്ന് അറിയാം, അതിൽ ഒന്ന് ഒന്ന് പറഞ്ഞു തുടങ്ങാം നമുക്ക്.
ഈസ്റ്റേൺ സെക്ടറിൽ, അതായത് ബംഗ്ലാദേശിൽ ഒരുപാട് ബാറ്റിൽസ് നടന്നിട്ടുണ്ട്. ഇപ്പോൾ Battle of Sylhet is very very important. അതുമാതിരി ബാറ്റിൽ ഓഫ് ഹിലി വളരെ ഇമ്പോർട്ടൻ്റ്. അങ്ങനെ ഒരുപാട് Battle of Bhairab Bazar, Battle of Akhaura എന്നൊക്കെ പറയുന്ന ഒട്ടേറെ യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാറ്റിനെ പറ്റിയിട്ട് നമ്മൾക്ക് വിവരിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് ഒരുപാട് ഇതായിപ്പോൾ.
ഹ്യൂജാണ് ഈ ബാറ്റിൽ ഓഫ് സില്ലറ്റ്. കാരണം ഈ ബാറ്റിൽ ഓഫ് സില്ലറ്റ് ഞാൻ പേഴ്സണലി ഈ സില്ലറ്റ് എന്ന് പറയുന്ന ഒരു രാജ്യം അല്ല മീൻസ് ഒരു പ്രദേശം, ഞങ്ങളുടെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു ബംഗ്ലാദേശി സ്വദേശി ഒരു ഒരു സുഹൃത്തിന്റെ സ്വദേശം കൂടിയാണ്.
ആ
അപ്പൊ അങ്ങനെയാണ് എനിക്ക് സില്ലറ്റിനെ പറ്റി കുറച്ച് ആ ഹാ
സിലറ്റിനെ പറ്റിയിട്ട് ആ സിലറ്റ് അപ്പോൾ അവരുടെ ഒരു ലിംബിലായിരുന്നു. ഒരു ലിംബ് എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഇങ്ങനെ ടെറിട്ടറിയിൽ ഏറ്റവും ആദ്യം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ടൗണാണ് സിലറ്റ്.
ഓക്കെ ഒരു ഒരു അറ്റ ആ ആ സില്ലറ്റ് ഒരു കേരളം പോലത്തെ ഒരു മനോഹരമായ സ്ഥലം എന്നൊക്കെ സ്ഥലം എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അപ്പോൾ നല്ലൊരു സ്ഥലമാണ്, വളരെ നല്ല സ്ഥലമാണ്. വളരെ, അതായത് ഈ ചിറ്റഗോങ് ആ സെക്ടർ ഒഴികെ ഇപ്പോൾ സിലറ്റിൻ്റെ കൂടെ വെച്ചാൽ ഹൈറ്റ് കുറച്ച് കൂടി കൂടി വരും.
ആ ഓക്കെ
പക്ഷെ വളരെ ഫെർട്ടൈലായിട്ടുള്ള സ്ഥലമാണ്.
സ്ഥലമാണ്. മെയിനായിട്ട് പരുത്തിയോ എന്താ എന്താ അവിടുത്തെ കോട്ടൺ തന്നെയാണ്.
കോട്ടൺ കോട്ടണാണ്, അതാണ് അവരുടെ മെയിൻ ബിസിനസ്.
ആ ഹാ ഹാ
ഇപ്പോൾ പാകിസ്ഥാനിൽ ഈ ഫുട്ബോൾ ഉണ്ടല്ലോ, ഹാൻഡ് മെയ്ഡ് ഫുട്ബോൾ, ഏറ്റവും കൂടുതൽ ലോകത്ത് ഹാൻഡ് മെയ്ഡ് ഫുട്ബോൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് പാകിസ്ഥാനിലാണ്.
അതെ ഓക്കെ
പാകിസ്ഥാൻകാർ ഫുട്ബോൾ കളിക്കില്ല എന്ന് പറയുന്നത് വേറൊരു കാര്യം.
ആ ആ
അതുമാതിരി ബംഗ്ലാദേശിൽ primarily cotton and jute, J U T jute, ചണം നമ്മൾ, ഇത് രണ്ടാണ് അവരുടെ മെയിൻ പ്രൊഡക്റ്റ്.
ആ ആ അതെ ആ ചണം ചണം ആ
അത് തന്നെയാണ് അവർക്ക് ഈ റവന്യൂ മുഴുവനും നേടിക്കൊടുക്കുന്നത് നേടിക്കൊടുക്കുന്നത്.
കിട്ടിക്കൊണ്ടിരിക്കണേ. ആ ഹാ അപ്പോ ഒബ്വിയസ്ലി ടെക്സ്റ്റൈൽ ബിസിനസ്സും ഒക്കെ ഒരു ഒരു വലിയൊരു മേഖലയായിരിക്കാം അല്ലേ ബംഗ്ലാദേശിന്റെ?
അപ്പോൾ ബാറ്റിൽ ഓഫ് ആണല്ലോ ആണല്ലോ
ഇന്ന് ലോകത്തിന്റെ പല സ്ഥലങ്ങളിലേക്കും ഇപ്പൊ ബ്രാൻഡഡ് ആയിട്ടുള്ള പല മാനുഫാക്ചേഴ്സും ഇവിടെ നിന്നാണ് ഇമ്പോർട്ട് ചെയ്യണേന്നൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ ബംഗ്ലാദേശിൽ നിന്ന്?
ആണല്ലോ.
ബംഗ്ലാദേശ്
പക്ഷെ അതവർ കൂടുതലും ഇന്ത്യ വഴിയാണ് അത് ട്രാൻസ്ഷിപ്പ് ചെയ്തിരുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ അതിൻ്റെ ഇപ്പോൾ അവരുടെ ആ റിലേഷൻഷിപ്പ് ഇത്തിരി മോശമായ കാരണം അതിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ട്.
ആ ആ
അപ്പോൾ നമുക്ക് യുദ്ധത്തിലേക്ക് തിരിച്ചു വരാം.
അതെ
അപ്പോൾ ഇതിൽ ഇപ്പോൾ ബാറ്റിൽ ഓഫ് സില്ലറ്റ് പോലെയുള്ള കുറേ യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവൻ ബേസിക്കലി ഇൻഫൻട്രി ഓറിയൻറ്റഡ് ആയിട്ടുള്ള അറ്റാക്കുകളാണ് അവിടെ നടന്നത് ഏറെക്കുറെ എല്ലാം.
ആ ആ
അപ്പോൾ അവിടെയൊക്കെ നമ്മൾക്ക് സക്സസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പക്ഷെ അവിടെ നമ്മൾ ശരിക്കും ബുദ്ധിമുട്ടിയ ഒരു ഓപ്പറേഷനായി ബാറ്റിൽ ഓഫ് ഹില്ലി.
ഓ
ഈ Battle of Hilli, H I L L I, Hilli.
ആ ആ
അപ്പോൾ ഈ ബാറ്റിൽ ഓഫ് ഹില്ലിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഡിസംബർ നാലിനാണല്ലോ നമ്മൾ യുദ്ധം പ്രഖ്യാപിച്ചത്.
അതെ
ബാറ്റിൽ ഓഫ് ഹില്ലി നവംബർ ഇരുപത്തി മൂന്നാം തീയതി മുതൽ തുടങ്ങിയിട്ടുണ്ട്.
അവിടെ
നവംബർ ഇരുപത്തി മൂന്നാം തീയതി മുതൽ ബാറ്റിൽ ഓഫ് ഹില്ലിയുടെ തുടക്കം കുറിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ അവിടെ ഠാക്കൂർ ഗാവ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്,
ഈ ഹിൽ ഹില്ലി എന്ന് പറയുന്നത് ഒരു ഏരിയ ആണോ അതോ?
ഒരു ഗ്രാമത്തിൻ്റെ പേരാണ്, ബിൽട്ടപ്പ് ഏരിയയാണ്.
ഓക്കെ ആ ഓക്കെ ആ ഹാ
ബിൽട്ടപ്പ് ഏരിയ വെച്ചാൽ ഒട്ടേറെ വീടുകളും ഇതൊക്കെയുള്ളത്. ആ അപ്പോൾ ആ അവിടെ ബംഗ്ലാദേശിലൊക്കെ എല്ലായിടത്തും പാടങ്ങളും കുളങ്ങളുമാണ്.
അതെ ആ.
എല്ലാ സ്ഥലത്തും, ബംഗാളിലും അതുമാതിരി തന്നെയാണ്. ഏറെക്കുറെ എല്ലാ വീടിന്റെ ചുറ്റും ഒരു കുളം ഉണ്ടാവും.
ആ, ആ.
ഈ കുളത്തിലൊക്കെ ഇവർ മീൻ വളർത്തും.
ആ, ഇവര് മീൻ നന്നായിട്ട് ഭക്ഷിക്കും ഭക്ഷിക്കും ആ ആ.
മീൻ വളർത്താനായിട്ടാണ് ഈ കുളങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഹില്ലി ഒരു വളരെ ഒരു ബിൽട്ടപ്പ് ഏരിയ ആയിരുന്നു. അപ്പോൾ നവംബർ ഇരുപത്തി മൂന്നാം തീയതി തന്നെ നമ്മുടെ ട്രൂപ്പുകൾ അവിടെ പ്രവേശിച്ചിട്ടു.
ഉം,
ഈ ടാഗൂർ ഗാവ് പിടിച്ചെടുക്കില്ല, പ്രിലിമിനറി ഓപ്പറേഷൻ നമ്മൾ പിടിച്ചെടുത്തു. We were already poised. അപ്പോൾ യുദ്ധം എന്തായാലും തുടങ്ങുന്നറിയാം. പക്ഷേ ഒഫീഷ്യലി അന്ന് യുദ്ധം ഡിക്ലെയർ ആയിട്ടില്ല. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മൾ അങ്ങോട്ട് പ്രവേശിക്കാനുണ്ടായത്.
ഉം, ഉം.
ഹില്ലി എന്ന് പറയുന്നത് വളരെയധികം ബിൽട്ടപ്പ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ഇവരുടെ ഫോർട്രസ് കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, കോട്ട മാതിരി അവർ തയ്യാറാക്കില്ലാണ്.
അതെ.
നമ്മളിത് പ്രതീക്ഷിച്ചില്ല.
ഓ ഓ
നമ്മൾ ഒരു നമ്മുടെ അടുത്തൊരു സ്ക്വാഡൻ ടാങ്ക് ഉണ്ടായിരുന്നു. ഈ സ്ക്വാഡൻ ടാങ്കിനെ മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടുത്തെ ഈ അറ്റാക്കിനായിട്ട് ചെല്ലുന്നത്. അവിടെ അവർ ശരിക്കും തയ്യാറായിരുന്നു. അപ്പോൾ താർ മരുഭൂമിയിൽ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ ടാങ്കുകൾ എങ്ങനെ പെട്ടുപോയി, അതേമാതിരിയാണ് ഇവിടുത്തെ ഈ സ്വാമ്പി ഏരിയയിൽ നമ്മുടെ ടാങ്കുകൾ പെട്ടുപെട്ടത്.
ഉം.
ടാങ്കുകൾക്ക് അവിടുന്ന് റിട്രീവ് ചെയ്യാൻ പറ്റില്ല.
അതെന്തോ ഈ ടെ- ആ, അവിടുത്തെ ഒരു ടെറൈന്റെ പ്രശ്നം.
ടെറൈൻ്റെ പ്രശ്നമാണ്.
ഓക്കെ.
അവിടെ ആകെ വെള്ളവും പിന്നെ മണ്ണും ഈ ചെളിയും ഒക്കെ ഉള്ള സ്ഥലമാണല്ലോ.
മഡ് മഡ് ആ മഡിയായിട്ടുള്ള ഒരു ആ ആ
അങ്ങനെ നമ്മൾ നാല് തവണ അറ്റാക്ക് ചെയ്തോടെ നാല് തവണ അറ്റാക്ക് ചെയ്ത് ഈ നാല് തവണത്തെ അറ്റാക്കിലും നമുക്ക് ഹില്ലി പിടിച്ചെടുക്കാൻ പറ്റില്ല.
ഉം, ഉം.
അഞ്ച് ദിവസത്തെ നിരന്തര ശ്രമത്തിന് ശേഷമാണ് നമ്മൾ ഈ ഹില്ലി തന്നെ പിടിച്ചെടുക്കുന്നത്. അപ്പോൾ അവിടുത്തെ ആ ഒരു കമാൻഡർ ഉണ്ടല്ലോ, കമറുദ്ദീൻ എന്നായിരുന്നു അയാളുടെ പേര്, ബ്രിഗേഡിയർ കമറുദ്ദീൻ. അവിടുത്തെ ആ ബ്രിഗേഡിൻ്റെ കമാൻഡർ, അവരുടെ നയൻറ്റി ഫൈവ് ബ്രിഗേഡിൻ്റെ കമാൻഡർ, അദ്ദേഹം പറഞ്ഞ ഒരു കാരണവശാലും നമ്മൾ രംഗ്പൂരിൽ നിന്ന് പിന്നോട്ടേക്ക് പോകുന്ന പ്രശ്നം ഒതുങ്ങിയാൽ.
ഓക്കെ. ഉം,
അപ്പോൾ രംഗ്പൂർ കഴിഞ്ഞാൽ ഒരു സ്ഥലമുണ്ട് ബോഗ്ര, അത് വലിയ ഗ്യാരിസണാണ്. അപ്പോൾ എങ്ങനെയാണെന്നറിയോ ഏറ്റവും ആദ്യം ഒരു ചെറിയ ഏരിയ ആയിരിക്കും, അവിടെ കുറച്ച് ഫോഴ്സസ് ഉണ്ടാവുള്ളൂ, പിന്നെ വേറൊരിടത്തിൽ കുറച്ച് ഫോഴ്സസ് ഉണ്ടാവുള്ളൂ, വേറൊരിടത്തിൽ കുറച്ച് ഫോഴ്സസ് ഉണ്ടാവുള്ളൂ.
ഉം, ഉം.
ഇപ്പോൾ ഇവർ പരാജയപ്പെട്ടുകയാണെങ്കിൽ അവർക്ക് വിഡ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നീട് അവർ അടുത്ത ലൈൻ അവിടെ കൂടുതൽ ഫോഴ്സസിനെ ഓക്യുപ്പൈ ചെയ്യാം.
ഓക്കെ.
ഈ ഡിഫൻസസ് ഒക്കെ ഓരോ റോഡിനെയും അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഡിഫൻസസ് നമ്മൾ സൈറ്റ് ചെയ്യുക. കാരണം റോട്ടിൽ കൂടെ വേണമല്ലോ വാഹനങ്ങൾക്ക് പോകാനായിട്ട്.
അതെ ആ
അപ്പോൾ റോഡിൻ്റെ മീതെ കൊണ്ടിട്ട് ഡിപ്ലോയ് ചെയ്യില്ല നമ്മൾ. റോഡിൻ്റെ രണ്ട് ഭാഗത്തും അല്ലെങ്കിൽ റോഡിനെ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ഡിപ്ലോയ്മെൻ്റ് ഒക്കെ.
ഓക്കെ.
അപ്പോൾ ഇവർ ഹില്ലിന്ന് ഈ അഞ്ച് ആറ് ദിവസം വെച്ച് നടന്ന ഈ പൊരിഞ്ഞ യുദ്ധത്തിന് ശേഷം ഇവർ ഈ ബോഗ്ര എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, അപ്പോൾ അവിടെ ഈ ട്വൻറ്റി ഇൻഫൻട്രി ഡിവിഷൻ്റെ അഞ്ച് ബ്രിഗേഡുകളുണ്ടായിരുന്നു. അവരുടെ മൂന്ന് brigade two zero two sixty six one six five ഈ മൂന്ന് ബ്രിഗേഡുകളുണ്ടായിരുന്നു. പിന്നെ ഒരു ത്രീ ഫോർട്ടി ഇൻഫൻട്രി ബ്രിഗേഡ് ഒരു ബ്രിഗേഡ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു അഡോക് ബ്രിഗേഡ് വേറെ. ഹില്ലി പിടിച്ചെടുക്കാനായിട്ട് ഒരുപാട് സമയം എടുക്കുന്നതെന്ന് കണ്ടപ്പോൾ ത്രീ ഫോർട്ടി ഇൻഫൻട്രി ബ്രിഗേഡിനോട് പറഞ്ഞു, ഈ ഹില്ലി ഏരിയ ബൈപ്പാസ് ചെയ്തിട്ട് ഈ ബോഗ്ര ഗാരിസനെ വളയാനായിട്ട് പറഞ്ഞു.
എടുത്തു ആ ഉം. ഓക്കെ.
അപ്പോൾ ഹില്ലിയുടെ മീതെ അറ്റാക്ക് ഒരേ സമയത്ത്, ബോഗ്രയുടെ മീതെയും വേറെ ഒരേ സമയത്ത് ഒരു അറ്റാക്ക്.
അറ്റാക്ക് ഉണ്ടായി.
ഒരു അഡോക്ക് ബ്രിഗേഡ് ഉണ്ടല്ലോ, ആ അഡോക്ക് ബ്രിഗേഡിനോട് പറഞ്ഞു ഹില്ലിന്ന് ഫോൾ ബാക്ക് ചെയ്യുന്ന എന്നിട്ട് ഈ ബോഗ്രയെ റീഎൻഫോഴ്സ് ചെയ്യാനായിട്ട് അവർ വരുന്ന പട്ടാളക്കാരെ ബ്ലോക്ക് ചെയ്യാനായിട്ട് വേറെ ഈ ഒരു അഡോക്ക് ബ്രിഗേഡ് അവരോട് പറഞ്ഞു.
ആ
അപ്പോൾ അവിടെ നിന്നുള്ള പട്ടാളക്കാർ ഇങ്ങോട്ട് വരില്ല.
ആ
ഈ ത്രീ ഫോർട്ടി ബ്രിഗേഡ് ഈ ബോഗ്ര ഗാരിസനെ വളഞ്ഞു.
ഉം,
അറ്റാക്ക് ചെയ്തു. അവസാനം നമ്മളിത് പിടിച്ചെടുത്തു ഒമ്പതാം തീയതി.
ആ.
പക്ഷേ അതിൻ്റെ കമാൻഡർ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ കമറുദ്ദീൻ മലിക്, ബ്രിഗേഡിയർ കമറുദ്ദീൻ മലിക്, അയാൾ പറഞ്ഞ് ഞാൻ ഒരു കാരണവശാലും സറണ്ടർ ചെയ്യില്ല.
ഉം. ഉം.
അയാൾ സറണ്ടർ ചെയ്തില്ല.
ഉം.
അത് വളരെ സീരിയസ് ആയിട്ട് ഇഞ്ചേർഡായിട്ട് അയാളെ ഇവേക്യുവേറ്റ് ചെയ്താണ്.
ഉം.
ഇവേക്യുവേറ്റ് ചെയ്ത് അയാൾ സറണ്ടർ ചെയ്തില്ല, അയാളെ ഇവേക്യുവേറ്റ് ചെയ്യുകയാണ്.
ഉം. ഉം. ഉം.
അപ്പോഴത്തേന് ഇയാളെ ഇവേക്യുവേറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ മുക്തിവാഹിനിയിലെ പട്ടാളക്കാർ, അവരുടെ മുക്തിവാഹിനിയിലത്തെ ആ സോൾജിയേഴ്സ് ഇയാളെ അടിച്ച് കയ്യും കാലൊക്കെ അടിച്ച് തകർത്തി, തകർത്ത് ലിറ്ററലി.
ഉം. ഉം.
എന്നിട്ടും അയാൾ സറണ്ടർ ചെയ്തില്ല.
ഉം.
അപ്പോൾ ബോഗ്ര ഗാരിസണിൽ പിന്നെ കമാൻഡർ ഇല്ല. എന്നിട്ട് ഇവരെ വേറൊരു ബ്രിഗേഡിയറെ കൊണ്ടുവരികയാണ്.
ഓക്കെ.
ആ ബ്രിഗേഡിയറാണ് പിന്നീട് സറണ്ടർ ചെയ്യുന്നത്.
ഓക്കെ.
ഇദ്ദേഹം ഹോസ്പിറ്റലിലാണ്.
ആ.
അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെ യുദ്ധം കഴിഞ്ഞപ്പോൾ എല്ലാവരും പ്രിസണർ ഓഫ് വാറായിട്ട് പിടിച്ചല്ലോ.
ആ.
അപ്പോൾ അദ്ദേഹത്തിനെയും പ്രിസണർ ഓഫ് വാർ ആയിട്ട് പിടിച്ചു.
ആ. ആ. ഉം.
അവിടെ ആകെ പതിനെട്ട് ബ്രിഗേഡിയേഴ്സാണ് അത്ര ഉണ്ടായിരുന്നത് ബംഗ്ലാദേശിൽ. ഈ പതിനെട്ട് ബ്രിഗേഡിയേഴ്സിൽ മേജർ ജനറലായിട്ട് പ്രൊമോട്ടായ ഒരേ ഒരു ബ്രിഗേഡിയർ ആയിരുന്നു ബ്രിഗേഡിയർ കമറുദ്ദീൻ മലിക്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഇതപ്പോൾ ഹില്ലിൽ നമുക്ക് ഒരുപാട് കാഷ്വാലിറ്റീസ് ഉണ്ടായി. പക്ഷേ നമുക്ക് ബോഗ്രയിൽ നിന്ന് മുന്നോട്ട് പോകാൻ പറ്റൂല.
ആ.
അപ്പോൾ അതാണ് അതാണ് ഞാൻ ഈ ഈ ബാറ്റിലിനെ പറ്റി ഇത്ര എംഫസൈസ് ചെയ്യാൻ കാരണം. ബോഗ്രയിൽ നിന്ന് പിന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഉം. ഉം.
വളരെ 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 വാശിയേറിയ ഒരു യുദ്ധമാണ് അവിടെ നമ്മൾ കണ്ടത്. ഇപ്പോൾ ബംഗ്ലാദേശിൽ നടന്ന ലാൻഡ് ഫോഴ്സസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധമായിരുന്നു Battle of hilly.
അതെ. ആ. ആ.
ഇനി നമുക്ക് സെൻട്രൽ സെക്ടറിലേക്ക് പോകാം.
ഓക്കെ.
സെൻട്രൽ സെക്ടറിൽ അവിടെ തങ്കയിൽ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ തങ്കയിൽ എന്ന് പറയുന്ന ആ സ്ഥലത്ത് നമ്മൾ ഒരു heliborne operation, airborne operation sorry airborne operation plan ചെയ്തു.
ആ. Okay.
അപ്പോൾ അവിടെ ഈ തങ്കയിൽ എന്ന് പറയുന്ന സ്ഥലത്തിന് തൊട്ടടുത്തായിട്ട് അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്, ഒരു പൂങ്കുലി ബ്രിഡ്ജ് എന്ന് പറയുന്ന സ്ഥലം. നമ്മൾ നേരത്തെ സില്ലറ്റ് പറഞ്ഞില്ലേ, ആ സില്ലറ്റിൻ്റെ തൊട്ട് പിന്നിൽ ബൈര ബസാർ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്.
അതെ. ആ.
അവിടെ നയൻറ്റി ത്രീ ബ്രിഗേഡ് എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ നയൻറ്റി ത്രീ ബ്രിഗേഡിൽ നിന്ന് അവിടെ ഡിപ്ലോയ് ചെയ്തു. അപ്പോൾ നയൻറ്റി ത്രീ ബ്രിഗേഡിന് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇവിടെ നിങ്ങൾ അഥവാ ഡിഫീറ്റ് ആവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധാക്ക ഗാരിസനെ റീഎൻഫോഴ്സ് ചെയ്യണം.
ഉം. ഉം.
നമ്മുടെ ഉദ്ദേശം ഇതിനെ പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സെൻട്രൽ സെക്ടറിൽ കൂടെ നമ്മളൊരു അറ്റാക്ക് നടത്തുന്ന ബംഗ്ലാദേശിന് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അന്നത്തെ ബംഗ്ലാദേശിൽ ഫോഴ്സിന് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
ആ. ആ. ഓക്കെ.
അങ്ങനെ ടു പേര എന്ന് പറയുന്ന ആ ബറ്റാലിയനെ, പേര ബറ്റാലിയനെ നാൽപ്പത്തെട്ട് വിമാനങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരു ബറ്റാലിയൻ്റെ കംപ്ലീറ്റ് ഒരു ബറ്റാലിയനെ നമ്മളവിടെ ലാൻഡ് ചെയ്യണം പാരഷൂട്ടിൽ.
ഉം.
അപ്പോൾ ഇവരിത് എല്ലാവരെയും ഒരു സ്ഥലത്ത് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ, പല സ്ഥലത്തു നിന്നായിട്ടുമാണ് ഇവരെ നമ്മൾ ഇറക്കുന്നത്.
ഇവരിറക്കണേ. ഉം.
അപ്പോൾ ഇതിൽ കുറച്ച് ഡംഡം എയർപോർട്ടിൽ നിന്നും കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഈ പാരച്യൂട്ടൊക്കെ ഉള്ള ആൾക്കാരായിട്ട് ചാർവേഷനൊക്കെ ആയിട്ട് പോകുന്ന ആൾക്കാർ ഇങ്ങനെ കാണുന്നതൊക്കെ പബ്ലിക് കണ്ടിട്ടുണ്ട്. ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടാക്കി നമ്മൾ അയ്യായിരം പട്ടാളക്കാരെ അവിടെ ഇറക്കുകയാണെന്ന് ഇറക്കുകയാണെന്ന്.
ഇറക്കിയിട്ടുണ്ട്. ഉം. ആ.
അപ്പോൾ ഇത് പ്രൊപ്പഗണ്ടയായിട്ട് എല്ലായിടത്തും എത്തി.
ഉം.
ആക്ച്വലി നമ്മൾ എയർ ഡ്രോപ്പ് ചെയ്തത് ഒരേ ഒരു പോയിന്റിലാണ്.
ആ.
അപ്പോൾ ആക്ച്വലി ഈ തങ്കയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഇത് ചെയ്യാനായിട്ട് അപ്പോൾ സ്ഥലം കണ്ടുപിടിക്കണമല്ലോ.
ഉം.
അതിനായിട്ട് അപ്പോൾ എവിടെയാണ് ഒരു സ്യൂട്ടബിൾ ആയിട്ടുള്ള ലാൻഡിങ് സൈറ്റ് കിട്ടണ്ടേ?
ഉം.
ഈ ലാൻഡിങ് സൈറ്റ് കിട്ടാനായിട്ട് നമ്മൾ കണ്ടെത്താനായിട്ട് ക്യാപ്റ്റൻ പി കെ ഘോഷ് എന്ന് പറയുന്ന ഒരു ബംഗാളി ഓഫീസറെ, ടു പേരൽ തന്നെ, അയാളെ നമ്മൾ മേഘാലയ വഴി കടത്തി വിട്ടു.
ഉം. ഉം. വിട്ടിട്ടുണ്ടായിരുന്നു. ഉം.
മേഘാലയയിൽ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ ഒരു ഔട്ട് പോസ്റ്റ് കൂടി, ഇയാൾ ബംഗാളിയാണല്ലോ, ബംഗാളി നന്നായിട്ട് സംസാരിക്കും.
ഓക്കെ. ഉം.
ഇയാളെ പറഞ്ഞു ഇയാളാണ് ഈ തങ്കയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഒരു ഇറക്കാം എന്നുള്ള ഒരു ഒരു കണ്ടെത്തുന്നത് കണ്ടെത്തുന്നത്.
ഇറക്കണത് കണ്ട് ആ, ഒരു പോയിന്റ് ഐഡന്റിഫൈ ചെയ്യണത്.
പക്ഷേ ആക്ച്വൽ ലാൻഡിങ് തങ്കയിലായിരുന്നില്ല.
ഉം.
കാലാവസ്ഥയൊക്കെ ചേഞ്ച് ചെയ്ത് അപ്പോൾ അവിടുന്ന് തങ്കയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്താണ് നമ്മൾ ആക്ച്വൽ ഡ്രോപ്പ് ചെയ്യുന്നത്.
ഉം.
അതിൽ ഒരാൾ അവിടുന്ന് ഡ്രിഫ്റ്റായിട്ട് പോയിട്ട് എട്ട് കിലോമീറ്റർ ദൂരത്ത് പോയിട്ട് പോകണം.
ഉം.
ഓക്കെ, ഒരാൾ വേറൊരാൾക്ക് ചാടാൻ പറ്റില്ല, എയർക്രാഫ്റ്റിന് ചാടാൻ പറ്റില്ല. മൂപ്പരങ്ങനെ തൂങ്ങി പിടിച്ച് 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 വേറെ ആ എയർക്രാഫ്റ്റ് തിരിച്ചു പോയപ്പോൾ അവിടെ നോക്കുമ്പോൾ എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്യാൻ നേരത്തുണ്ട് ഒരാൾ തൂങ്ങിക്കിടക്കുന്നു. അയാൾ രക്ഷപ്പെട്ടു.
ഉം.
ജനുവരി പന്ത്രണ്ടാം തീയതിയാണ് മൂപ്പര് പിന്നെ തിരിച്ച് ബറ്റാലിയനിലെത്തുന്നത് ഈ ചങ്ങാതി. അപ്പോൾ പന്ത്രണ്ട് കിലോമീറ്റർ ലാൻഡിങ് സൈറ്റിന് ദൂരത്താണ് ഇവർ ഡ്രോപ്പ് ആവുന്നത്.
ഉം.
അപ്പോൾ ഇവരെ ഡ്രോപ്പ് ചെയ്യുന്നത് കണ്ടപ്പോൾ ഈ പാരാട്രൂപ്പേഴ്സ് താഴോട്ട് വരുന്ന സമയം അവിടെയുള്ള ഈ ബംഗാളിലത്തെ ആൾക്കാരുണ്ടല്ലോ, ബംഗ്ലാദേശിലെ ആൾക്കാർ, അവർ ഇവരെ സ്വീകരിക്കാനെത്തിരിക്കുക,
ഉം. കാരണം അവരുടെ ആൾക്കാരാണല്ലോ അല്ലേ?
അവരെ അവരെ പ്രൊട്ടക്ട് ചെയ്യാനല്ലേ വരുന്നത്.
ആ, ആ, അതെ അതെ.
അപ്പോൾ അവരവിടെ നിന്ന് ഇവർക്ക് ടോർച്ച് കാണിക്കലും മാർക്ക് ചെയ്ത് കാണിക്കലും അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് അവർ ചെയ്യുന്നത്. അവിടെ നിന്ന് പിന്നെ അവർ ലാൻഡ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് അവർ റീഓർഗനൈസ് ചെയ്തു.
ഉം.
അങ്ങനെ നേരിട്ട് വന്നു തങ്കയിലെത്തി. തങ്കയിലെ തൊട്ടടുത്താണ് ഈ പൊങ്ക്ലി ബ്രിഡ്ജ്.
ഉം.
ഈ പൊങ്ക്ലി ബ്രിഡ്ജ് അവർ ക്യാപ്ചർ ചെയ്തു.
ഓക്കെ.
പൊങ്ക്ലി ബ്രിഡ്ജ് ക്യാപ്ചർ ചെയ്ത് അവിടെ അവർ ഡിഫൻസ് എടുക്കുമ്പോഴത്തേന് ഈ നയൻറ്റി ത്രീ ബ്രിഗേഡ് ഉണ്ടല്ലോ, അപ്പോൾ നയൻറ്റി ത്രീ ബ്രിഗേഡിൻ്റെ അപ്പോഴത്തേന് ഏറെക്കുറെ അവർ തരിപ്പണായിട്ടുണ്ട്.
ഓ ഓ ഓ
ബാറ്റിൽ ഓഫ് സില്ലറ്റിൽ ഇവർ ഏറെക്കുറെ തരിപ്പണായി.
ആ ആ
ആ ബ്രിഗേഡ് ഒരു ബ്രിഗേഡ് അല്ലാതായിട്ട് മാറി. അവരുടെ സോൾജേഴ്സൊക്കെ ഡിസിൻറ്റഗ്രേറ്റ് ആയി, എല്ലാവരും പിടിക്കപ്പെട്ടു.
ആ.
അവിടെ നിന്ന് ഒരൊറ്റ സോൾജർക്ക് പോലും ഢാക്കയിലേക്ക് എത്താൻ പറ്റില്ല.
ഓക്കെ.
ഈ പാരാ ബറ്റാലിയൻ, അപ്പോൾ ഈ പാരാ ബറ്റാലിയനെ നമ്മൾ, ഈ പാരാട്രൂപ്പേഴ്സിനെ നമ്മൾ ലാൻഡ് ചെയ്താൽ അവരുടെ കൂടെ ലിങ്കപ്പ് ചെയ്യാന്നുള്ളൊരു പരിപാടിയുണ്ട്.
ഓക്കെ.
റെഗുലർ സോൾജേഴ്സ് പോയിട്ട് ഇവർ വീണ സ്ഥലത്ത് ഇവർ പിടിച്ചെടുത്ത ആ ഒബ്ജക്റ്റീവ് ഉണ്ടല്ലോ, അത് ഇവരെടു ഏറ്റെടുക്കും, ഇവരെ ഏറ്റെടുക്കും.
ഓക്കെ. ആ ആ ആ.
ഇത് റെഗുലർ സോൾജേഴ്സ്.
ഓക്കെ.
ഫസ്റ്റ് മറാഠ എന്ന് പറയുന്നൊരു ബറ്റാലിയനായിരുന്നു അതിൻ്റെ ടാസ്ക്.
ഓക്കെ.
അങ്ങനെ അവർ ഈ പൊങ്ക്ലി ബ്രിഡ്ജിൻ്റെ ചാർജ് ഏറ്റെടുത്തു. അവിടെ നിന്ന് ടു പേര അവിടെ നിന്ന് മൂവ് ചെയ്യാൻ തുടങ്ങി ഡാക്കിലേക്ക്.
ഉം, ഉം, ഉം.
അപ്പോൾ അവിടെ നല്ല മനോഹരമായിട്ടുള്ള ഒരു ഹൈവേ, ആരും തടയാനില്ല, ഒരു പട്ടാളക്കാരും ഇല്ല, ഒരു ഒബ്ജക്ഷനും ഇല്ല. ഇവരാണ് ഏറ്റവും ആദ്യം ഢാക്കയിലെത്തുന്നത്.
ഓ ഓക്കെ. ആക്ച്വലി നമ്മൾ അങ്ങനെ ഒരു പ്രതീക്ഷിച്ച ഒരു പ്രതീക്ഷിച്ചിട്ടില്ല.
ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല അങ്ങനെ ഈ സെൻട്രൽ സെക്ടറിൽ കൂടെ അങ്ങനെ വരണ്ടെന്നുള്ള ഇവർ അപ്പോൾ ഇതായിരുന്നു.
ആ ആ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ശരിക്കും ആ ഒരു സെന്റർ, ധാക്ക അവരുടെ ഒരു ക്യാപിറ്റൽ ആണല്ലോ, അതിലേക്ക് ആ ആ
അതെ, അവർ പ്രതീക്ഷിച്ചില്ല അവിടെ. പിന്നെ ഈ നയൻറ്റി ത്രീ ബ്രിഗേഡിനൊന്നും ചെയ്യാനും പറ്റിയില്ല.
അതെ അതെ ആ
അപ്പോൾ ഈ നയൻറ്റി ത്രീ ബ്രിഗേഡ് ആ പൊങ്ലി ബ്രിഡ്ജിൻ്റെ അവിടെ വന്നിട്ട് ഡിഫൻസ് ഏറ്റെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്തൊരു ചെറിയൊരു പ്ലേറ്റണോ എന്തോ മറ്റോ ഉണ്ടായിരുന്നു അത്രേ.
ആ ആ
അവരെ ഒരു പാരാ ബറ്റാലിയൻ ഇൻഫൻട്രിക്കാർ നിമിഷങ്ങൾക്കുള്ളിൽ തീർത്ത് കളയില്ലേ.
ആ ആ
അഥവാ നയൻറ്റി ത്രീ ബ്രിഗേഡ് കംപ്ലീറ്റ്ലി ആ പൊങ്ലി ബ്രിഡ്ജിൻ്റെ അവിടെ എത്തുകയാണെങ്കിൽ നമ്മുടെ para battalion para battalion right off ആയേനെ.
ഒരു പക്ഷേ അതെ അതെ ആ ആ
അപ്പോൾ എന്തായാലും അതൊരു മഹാഭാഗ്യമായിരുന്നു.
ഓക്കെ.
അങ്ങനെ ഇവർ ടു പേരാ സീസ് ഫയർ നടക്കുമ്പോൾ എട്ട് കിലോമീറ്റർ ദൂരത്ത് ആർട്ടിലറി റേഞ്ചിൽ എത്തി ഇവർ ഡാക്കയെന്ന്.
ആ ആ ഓക്കെ.
അപ്പോൾ ടു പേരാണ് അവിടെ ആദ്യമായിട്ട് എത്തിയത്.
ആ ആ ആ
ഇതേ സമയത്ത് തന്നെ ഫോർ കോറിൽ ഞാൻ നേരത്തെ ഒരു ലെഫ്റ്റനൻറ്റ് ജനറൽ സഗത് സിംഗിനെ പറ്റിയിട്ട് പറഞ്ഞിരുന്നു.
അതെ.
അദ്ദേഹത്തോട് പറഞ്ഞത്, നിങ്ങൾ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട റിവറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, മാഗ്ന റിവർ.
ഉം ഉം
അപ്പോൾ മാഗ്ന റിവറിൻ്റെ അങ്ങേ ഭാഗത്തുള്ള ഏരിയ, ഈസ്റ്റിലുള്ള ഏരിയ കംപ്ലീറ്റ് ക്ലിയർ ചെയ്യാനായിട്ടാണ് ബേസിക്കലി ലെഫ്റ്റനൻറ്റ് ജനറൽ സഗത് സിംഗിന് ഓർഡർ കിട്ടിയത്. അദ്ദേഹം ഒരു വളരെ എൻ്റർപ്രൈസിംഗ് ആയിട്ടുള്ള ജനറലായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ ഇത്രയും ചെയ്തിട്ട് എന്താ പറഞ്ഞ, you have to reach Dhaka.
ഉം
അപ്പോൾ ഇദ്ദേഹം ഇതേ പ്ലാൻ ജനറൽ അറോറയ്ക്ക് കൊടുത്തു, G O C in C Eastern Command. അയാൾ പറഞ്ഞു വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
ആ
ഇയാൾ പറഞ്ഞു ശരി, ആവശ്യമില്ലെങ്കിൽ ആവശ്യമില്ല. പക്ഷേ ഇയാൾക്ക് എന്തായാലും മാഗ്ന റിവർ ക്രോസ് ചെയ്തിട്ട് ഡാക്കയിലെത്തണം സഗത് സിംഗിന്.
ആ
അങ്ങനെ ഇദ്ദേഹം ഒരു ഹെലിബോൺ ഓപ്പറേഷൻ പ്ലാൻ ചെയ്തു. അപ്പോൾ രണ്ട് സ്ക്വാഡൻ ഹെലികോപ്റ്റേഴ്സ്. ഇപ്പോൾ യുദ്ധത്തിൽ ഈ ഹെലികോപ്റ്റേഴ്സിനെ പലയിടത്തും ഇങ്ങനെ ഡിവൈഡ് ചെയ്യും, ഓരോ ഇതിന് റിക്വയർമെൻ്റായിട്ട് പല ടാസ്കുകളും ഉണ്ടല്ലോ.
ഉം
ഇത് ചെയ്തിട്ട് ഇവരോട് പറഞ്ഞു ക്രോസ് മാഗ്ന റിവർ. അപ്പോൾ എയ്റ്റ് ഗാർഡ്സ് എന്ന് പറയുന്നൊരു ബറ്റാലിയനാണ് അതിൻ്റെ ടാസ്ക്.
ഉം
ഒരു രാത്രി കൊണ്ട് ഈ രണ്ട് സ്ക്വാഡൻ ഹെലികോപ്റ്റേഴ്സ് ഒരു കംപ്ലീറ്റ് ബറ്റാലിയനെ അപ്പുറത്തേക്ക് കടത്തി.
അപ്പുറത്തേക്ക്
അപ്പോൾ അവർക്ക് കുറച്ച് ഓപ്പോസിഷനൊക്കെ ഉണ്ടായിരുന്നു, കാര്യമാക്കിയില്ല.
ആ
കുറേ ഒരു ബറ്റാലിയൻ മറ്റൊരു ബറ്റാലിയൻ, ഈ ഫിഷർമാൻ്റെ ബോട്ടുണ്ടല്ലോ, ആ ബോട്ടുകൾ അവരുടെ അടുത്ത് ഏറ്റെടുത്തിട്ട് ബോട്ടിൽ കൂടെ ക്രോസ് ചെയ്തിട്ട് ഫിഷർമാൻ ബോട്ട് അതിൽ കൂടെ അതിനെ ഫ്രീ ആക്കിയിട്ട് അതിൽ കൂടെ അവരും കടന്നു.
ആ ഓ ആ ആ ആ ആ ആ
അങ്ങനെ പതിനാലാം തീയതി ആകുമ്പോഴത്തേന് അവർ ഡാക്കയുടെ മുറ്റത്തേക്ക് എത്താണ്.
ഒരു കംപ്ലീറ്റ് ഒരു ട്രൂപ്പ് അല്ലേ, ഒരു ഫുൾ ബറ്റാലിയൻ
ഒരു ഒരു കംപ്ലീറ്റ് ബറ്റാലിയൻ ഒരു കംപ്ലീറ്റ് ബറ്റാലിയൻ ആദ്യം എത്തി. പിന്നെ അതൊരു ബ്രിഗേഡായിട്ട് ഡെവലപ്പ് ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഒരു മുഴുവൻ ബ്രിഗേഡ്, അതായത് ഏകദേശം മൂവായിരത്തോളം വരുന്ന ഈ ബ്രിഗേഡിനെയും കൂടെ മാഗ്ന റിവർ ക്രോസ് ചെയ്തു.
ആ അവിടെ എത്താണ് ഓക്കെ.
മാഗ്ന റിവർ ക്രോസ് ചെയ്തു. അതാണ് ഈ മാഗ്ന ഹെലി ഹെലി ബ്രിഡ്ജ് എന്ന് പറയുന്നത്.
ആ അതെ ഓ
അപ്പോൾ അവിടെ ഒരു ബ്രിഡ്ജിനെ പറ്റി ഞാൻ പറഞ്ഞു, കൊറോണേഷൻ ബ്രിഡ്ജ് എന്ന് പറഞ്ഞില്ലേ. ഈ കൊറോണേഷൻ ബ്രിഡ്ജ് അവർ തകർത്തു.
കോർണേഷൻ ബ്രിഡ്ജ്, അതെ. തകർത്തിട്ടാണ് പിന്നെ ഈ
അല്ല, അവര് അത് ബംഗ്ലാദേശുകാർ തന്നെ, അതായത് പാകിസ്ഥാൻ പട്ടാളക്കാര് പാകിസ്ഥാൻ പട്ടാളക്കാർ അത് തകർത്തു.
ആ നമ്മൾ കടക്കാതിരി കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അതെ അതെ.
അല്ലാതെ നമുക്ക് അത് ക്രോസ് ചെയ്ത് പോയ പോരെ.
അത് കുറച്ച് അതെ അതെ.
അപ്പൊ നമ്മളിതിങ്ങനെ ക്രോസ് ചെയ്യും, അതിലെ ഒരിക്കൽ ഡെവലപ്പ് ചെയ്യുന്നതോട് കൂടിയിട്ട് അവർ ആ ബ്രിഡ്ജ് അവർ തകർത്തു.
ആ ആ
ആ ബ്രിഡ്ജ് തകർത്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമായിട്ട് അതിൽ കൂടെ പോരായിരുന്നു.
ഇതിനു മുൻപ് ആ ഇത് ആ ആ
ബ്രിഡ്ജ് ഒരിക്കൽ ക്രോസ് ചെയ്തതിൻ്റെ പ്രശ്നമില്ലല്ലോ. അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട ബ്രിഡ്ജ് ഉണ്ടായിരുന്നു.
ആ ആ ആ
ഒന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഹാർഡിംഗ് ബ്രിഡ്ജ്. ഹാർഡിംഗ് ബ്രിഡ്ജ് എന്ന് പറയുന്ന ആ ബ്രിഡ്ജ്, അത് മാഗ്ന റിവറിൻ്റെ മീതുണ്ടായിരുന്ന ഹാർഡിംഗ് ബ്രിഡ്ജ് അവർ തകർത്തു.
അത് അവർ പറയുന്നത് നമ്മളാണ് തകർത്തത്, നമ്മൾ പറയുന്നത് അവരാണ് തകർത്തത്. ആക്ച്വലി ആരാണ് തകർത്തത്?
അല്ല, നമുക്ക് തകർക്കേണ്ട നമുക്ക് തകർക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
എന്തായാലും ബ്രിഡ്ജ് തകർന്നു. അല്ല, നമ്മൾക്ക് തകർക്കേണ്ടത് വെച്ചാൽ ഇവരുടെ പിന്മാറുന്ന പട്ടാളത്തിന് തടയാനായിട്ട് എന്നാണ് അവർ പറയുന്നത്.
ഇങ്ങോട്ട് തിരിച്ചു ഓക്കെ, അവർക്കറിയില്ല.
ആരാണ് എക്സാക്ട്ലി തകർത്തുന്നത് ആർക്കും അറിയില്ല. അതാണ്. അതുമാതിരിയാണ് പിന്നെ ഈ കൊറോണേഷൻ ബ്രിഡ്ജും അതും തകർത്തു.
ഓക്കെ,
അപ്പൊ പിന്നെ നമുക്ക് അങ്ങോട്ട് കടക്കണ്ടേ? ഞാൻ പറഞ്ഞല്ലോ, ഇത് രണ്ടും ഇങ്ങോട്ട് ഒരു ഗേറ്റ് കണ്ട് പൂട്ടിയിട്ടാ പിന്നെ കടക്കാൻ അപ്പൊ അത് കാരണം നമുക്ക് ഈ ഹെലിബോൺ ഓപ്പറേഷൻസ് ചെയ്യേണ്ടത്.
കടക്കാൻ പറ്റില്ല, പറ്റില്ല.
എന്തായാലും തന്നെ പതിനാലാം തീയതിയോട് കൂടിയിട്ട് നമ്മൾ ഡാക്കയിലേക്ക് എത്തൽ കഴിഞ്ഞു. അപ്പോൾ ഡാക്കയിലല്ല, ഡാക്കയുടെ പരിസരങ്ങളിലേക്ക് എത്തി.
അതെ.
അങ്ങനെ പിന്നെ നമ്മൾ അടുത്തത് ഡാക്ക വളയാണ്.
ഓ ഓ
ഓക്കെ, ഡാക്ക വളയാണ്. പതിനഞ്ചാം തീയതി ഇവർ വലിയ ഒരു ഡിസ്കഷൻ നടക്കുകയാണ് അവിടെ ഡാക്കയിൽ. അവിടുത്തെ ഡാക്കയുടെ ഗവർണർ ഉണ്ടല്ലോ, അയാളുടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു ഈ ഡിസ്കഷൻ നടക്കുമ്പോൾ നമ്മുടെ അന്നത്തെ ഒരു ഒരു വിമാനം ഉണ്ടല്ലോ, നാറ്റ്, G N A T നാറ്റ്, ആ രണ്ട് വിമാനങ്ങൾ പോയിട്ട് ആ- ആ ഗവർണറുടെ വീടിനെ തകർത്തു.
ഡിസ്കഷൻ.
ഇയാൾ അതിനകത്തുണ്ടായിരുന്നു. ഈ പാവം അവിടുന്ന് ഇറങ്ങി ഓടി. അയാള് അവിടുന്ന് ഓടിയിട്ട് റെഡ് ക്രോസിന്റെ, അയാൾ ആദ്യം തന്നെ റിസൈൻ ചെയ്തു, എനിക്കിനി ഗവർണറാണ്, എനിക്ക് തടി കിട്ടിയാൽ പുല്ലെന്നാന്ന് പറഞ്ഞു. ഇയാൾ ഓടി എന്നിട്ട് റെഡ് ക്രോസിന് പോയിട്ട് ഇയാൾ റെഡ് ക്രോസിന് സറണ്ടർ ചെയ്യാണ്. അപ്പോൾ അത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു തിരിച്ചടിയായിരുന്നു, ഒരു ഗവർണർ തന്നെ പോവുക. അപ്പോൾ ഈ ഗവർണറുടെ ഈ റിസൈൻ ചെയ്യലും അവിടുന്ന് രക്ഷപ്പെടലും ഈ തങ്കയിലെ ഈ എയർ ഡ്രോപ്പിങ്ങും ഈ മാഗ്ന റിവർ ക്രോസിംഗ് ഇതെല്ലാം കൂടി ആയപ്പോൾ നിയാസിക്ക് മനസ്സിലായി ഇനി നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് യാതൊരു ഇതില്ല. അങ്ങനെയാണ് പിന്നെ അവർ ഈ സറണ്ടറിന് വേണ്ടിയിട്ട് ഇയാൾ തയ്യാറായി.
തയ്യാറായി.
അപ്പോൾ ഇതിന് അപ്പോൾ ഇതിനു മുമ്പായിട്ട് നേവി നേവിയുടെ ഒരു മൂന്ന് നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളെ പറ്റി പറയാം.
ആ ആ
അപ്പോൾ അതിൽ ഒന്ന് നമ്മൾ കറാച്ചി പോർട്ടിനെ ആക്രമിച്ചതാണ്. അപ്പോൾ ഈ കറാ അപ്പോൾ കറാച്ചി പോർട്ട് അവരുടെ ഏറ്റവും വലിയ കമേഴ്ഷ്യൽ പോർട്ടാണ്.
ഓക്കെ.
കറാച്ചി പോർട്ടില്ലെങ്കിൽ പാകിസ്ഥാൻ ഒന്നുമല്ല. അവിടെ ഈ ഒരു പോർട്ട് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഇപ്പോൾ ഡെവലപ്പായിട്ട് വരുന്നതാണ്.
അതെ.
അന്ന് കറാച്ചിയാണ് അവരുടെ മെയിൻ പോർട്ട്. അപ്പോൾ ഈ കറാച്ചി പോർട്ടിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ ഒരു സ്ഥലമുണ്ട്, ഓഖ എന്ന് പറയും. ഒരു നമ്മുടെ ഒരു പോർട്ട്, ചെറിയ പോർട്ടാണ്. അപ്പോൾ കറാച്ചി പോർട്ടിന് അപ്പോൾ നമുക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു, വെസ്റ്റേൺ നേവൽ ഫ്ലീറ്റിന് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, കറാച്ചി പോർട്ടിനെ ടോട്ടലി ഐസൊലേറ്റ് ചെയ്യുക എന്നുള്ളത്. അതിന് ബ്ലോക്കേഡ് ചെയ്തിട്ട് അതിനകത്തേക്ക് ആരും വരാൻ പാടില്ല, പുറത്തു പോകാൻ പാടില്ല. അപ്പോൾ അതിനായിട്ട് ടാസ്ക് കൊടുത്തത് നേവിക്കായിരുന്നു. നേവിയാണല്ലോ അത് ചെയ്യുക.
അതെ.
അപ്പോൾ നേവിയുടെ ഒരു മൂന്ന് മിസൈൽ ബോട്ടുകൾ ആണ് ആദ്യമായിട്ട് ഇതിനായിട്ട് ഉപയോഗിച്ചത്. മൂന്ന് മിസൈൽ ബോട്ടുകൾ. ഈ മൂന്ന് മിസൈൽ ബോട്ടുകൾ, അപ്പോൾ മിസൈൽ ബോട്ടുകൾക്ക് അതിന് മാത്രം റേഞ്ച് ഇല്ല. ഒരു ബോട്ടിൽ നാല് മിസൈലാണ് ഉണ്ടാവുക. ഇത് റഷ്യന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്.
ഓക്കെ.
ഈ മിസൈൽ ബോട്ടുകൾ റഷ്യൻ മെയ്ഡാണ്. അങ്ങനെ ഇവരെ ഈ നാല് ബോട്ടുകളെയും ഇവിടുന്ന് വലിച്ചു കൊണ്ടുപോവാണ് ചെയ്യുന്നത്. വേറെ ഷിപ്പ് ഉപയോഗിച്ച്, ബാറ്റിൽ ഷിപ്പ് ഉപയോഗിച്ചിട്ട് വലിച്ചു കൊണ്ടുപോയിട്ട് പോർട്ടിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്ത് കൊണ്ടുപോയിട്ട് ഇവരെ അവിടുന്ന് പിന്നെ ഇവർ മെല്ലെ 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 എഴഞ്ഞ് നീങ്ങുകയാണ്.
ഓക്കെ.
അപ്പോൾ ഡിസംബർ നാലാം തീയതി തന്നെ ഇവർ മൂവ് ചെയ്തു.
ഡിസംബർ അഞ്ചാം തീയതിയാണ് ഈ ബോട്ടുകൾ രാത്രി സമയത്ത് മൂവ് ചെയ്യുന്നത്. മൂന്ന് ബോട്ടുകൾ മുന്നിലും ഒന്ന്.
ഉം.
ഇവർ അവിടെ ചെന്ന് നോക്കുമ്പോൾ കറാച്ചി പോർട്ട് ഇങ്ങനെ മനോഹരമായിട്ട് കിടക്കുന്നു.
ഉം.
അപ്പോൾ ഏതെല്ലാം ടാർഗറ്റുകളെ ഹിറ്റ് ചെയ്യുന്ന ഇവർക്ക് തന്നെ അറിയില്ല.
ഉം.
അപ്പോൾ ഇവർ അവിടുന്ന് മൂന്ന് ഷിപ്പുകളെ സിങ്ക് ചെയ്തു.
ആ.
അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല.
ആ, ആ.
ഓരോ ഷിപ്പുകളത് എങ്ങനെ സിങ്ക് ചെയ്തെന്ന് വെച്ചാൽ മിസൈൽ വെച്ചിട്ട് അത് മുഴുവൻ സിങ്ക് ചെയ്തു.
ആ, ആ, സിങ്ക് ചെയ്തു. ആ, ഓക്കെ. ആ.
അത് സിങ്ക് ചെയ്തു. അത് അത് കഴിഞ്ഞിട്ട് ഇവർ തിരിച്ചു പോരുകയാണ്.
ആ.
അപ്പോൾ അതിൽ പാകിസ്ഥാൻ്റെ പ്രധാനപ്പെട്ട അഞ്ച് ഷിപ്പുകൾ, ഒന്ന് ഒരു ഫോറിൻ ഷിപ്പായിരുന്നു, അത് ബ്രിട്ടൻ്റെ ആയിരുന്നു ഒരു ഷിപ്പ്.
ഓക്കെ ഓക്കെ ഓക്കെ
അങ്ങനെ ഇവർ പോരുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഏഴാം തീയതി ഒരു തവണ വീണ്ടും നമ്മൾ ഇവരെ ആക്രമിക്കുക, മിസൈൽ ബോട്ട് വെച്ചിട്ട്
സെയിം സെയിം അവിടുന്ന് തന്നെ.
അവിടുന്ന് വീണ്ടും ഷിപ്പുകൾ പോയി വീണ്ടും ആക്രമിച്ചു.
ആ ആ ആ ഉം.
ഈ ആക്രമണം കൂടെ കഴിഞ്ഞോട് കൂടിയിട്ട് പിന്നെ കറാച്ചി പോർട്ടിൻ്റെ കഥ കഴിഞ്ഞു.
ഓ ഓ
ഇവർക്കാകെ പേടിയായി.
ആ
പേടിയായിട്ട് ഇവർ ഈ ബോ ഇവരുടെ ഷിപ്പുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ കമേഴ്ഷ്യൽ ബോട്ടുകൾ, കമേഴ്ഷ്യൽ ആക്ടിവിറ്റി നടക്കുന്നല്ലോ, അതിൻ്റെ ഇടയിൽ കൊണ്ടുപോയിട്ട് ഇവർ ഒളിച്ചു വയ്ക്കാൻ തുടങ്ങി.
ആ ആ
So that Indian Navy cannot identify or recognise between Indian ships, sorry Pakistani ships and other ships.
Okay.
Okay, അപ്പോൾ ഈ ഫോറിൻ ഷിപ്പുകൾക്ക് അവിടെ നിന്ന് പോകണ്ടേ?
ഉം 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 ഉം. അതെ അതെ അതെ.
They want to be in the battle zone. അപ്പോൾ അവർ നമ്മളോട് സമ്മതം ചോദിച്ചു, ഇന്ത്യയോട് സമ്മതം ചോദിച്ചിട്ട് അവരെ പിന്നെ നമ്മൾ പോകാൻ സമ്മതിക്കുകയാണ് ഉണ്ടായത്.
ഉം. ഉണ്ടായത്. ആ
ഇതിനിടയിൽ എന്തുണ്ടായി, ഇവർക്ക് ആകെ പേടിയായി.
ആ
അപ്പോൾ ഒരിക്കൽ ഒരു ഷിപ്പ്, പാകിസ്ഥാൻ്റെ ഷിപ്പാണ്, നാവൽ ഷിപ്പ്, അത് കടലിലാണ്.
ആ ആ
അപ്പോൾ എയർഫോഴ്സുകാർ ഇതിനെ റെക്കി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് കൺഫ്യൂസായി.
ആ.
ഇവർ വിചാരിച്ചത് പാകിസ്ഥാനി ഷിപ്പാണെന്ന്.
ഓ ഹോ ഹോ ചെയ്തോണ്ടിരിക്കണേ.
പാകിസ്ഥാൻ എയർഫോഴ്സാണ് ഇപ്പോൾ ചെയ്യുന്നത്. അവർ പോയിട്ട് നേരിട്ടിട്ട് ഇതിൻ്റെ മീതെ ബോംബിട്ടു.
ആ.
ഓക്കെ, ഈ ബോംബ് ചെന്ന് വീഴുന്നത്, ഇവരുടെ മിസൈലിൽ നിന്ന് അടിക്കുന്നത് പാകിസ്ഥാൻ്റെ ഷിപ്പിൻ്റെ മീതെയാണ്. തൊണ്ണൂറ്റി രണ്ട് പാക് സൈലേഴ്സ് അങ്ങനെ താഴോട്ട്, നയൻറ്റി ടു ഫ്രാട്രിസൈഡ് എന്നാണ് അതിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക.
അതില് ഓ ആ ആ ആ ആ ആ
അതങ്ങനെ താഴോട്ട് താഴോട്ട് പോയി. അപ്പോൾ ഇനിയിപ്പോൾ ഇവർ പകരം ചോദിക്കണ്ടേ?
ആ
അപ്പോൾ ഇവർ അപ്പോൾ നമ്മുടെ ഈ മിസൈൽ ബോട്ടുകളുടെ നമ്മൾ പാർക്ക് ചെയ്യുന്നത് ഓഖ്ല എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്.
ഉം. ആ
അതാണ് ഇവരുടെ ഏരിയ.
ഉം.
അപ്പോൾ ഇവിടെ ആക്രമണം ഉണ്ടാവും നമുക്ക് അറിയാം,
ഓക്കെ, തിരിച്ചാക്രമണം ഉണ്ടാവും.
അവരെ ആക്രമിക്കുന്നു ഉറപ്പായിട്ടും അറിയാം.
അതെ.
അപ്പം നമ്മൾ ഈ മിസൈൽ ബോട്ടുകളെ മുഴുവനും നമ്മൾ അവിടെ നിന്ന് മാറ്റി. അപ്പോൾ അവിടെ തന്നെ നമ്മുടെ വലിയൊരു പെട്രോൾ ഡമ്പ് ഉണ്ടായിരുന്നു.
ഓക്കെ. ആ
ആ പെട്രോൾ ഡമ്പിൻ്റെ മീതെ അവർ കൊണ്ടുവന്ന് ബോംബിട്ടു.
ആ
ചുരുക്കി പറഞ്ഞാൽ ആ സ്ഥലം തന്നെ അവർ നശിപ്പിച്ചു എന്ന് പറയാം.
ആ ആ
പക്ഷെ നമുക്കതുകൊണ്ട് കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും വന്നില്ല.
ഓക്കെ, നഷ്ടപ്പെട്ടില്ല.
കാരണം നമ്മുടെ ഷിപ്പുകളൊന്നും നമുക്ക് നഷ്ടപ്പെട്ടില്ല, ഇല്ല.
ആ ആ.
അപ്പോൾ അതൊരു വലിയ ഒരു സക്സസ് ആയിരുന്നു, വലിയ ഒരു അച്ചീവ്മെന്റ്.
എച്ച് അതെ. ആ
പിന്നെ നമ്മുടെ നേവി ചെയ്ത ഏറ്റവും വലിയ കാര്യം ചിറ്റഗോങ്. ചിറ്റഗോങ് അവർ തുറമുഖമുണ്ടല്ലോ
ആ ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞത് പാകിസ്ഥാൻ കറാച്ചി ആ അതായത് വെസ്റ്റിലാണെങ്കിൽ ഈസ്റ്റിന്റെ സൈഡിലേക്ക് വന്നിട്ടുള്ള അറ്റാക്കിനെ പറ്റിയാണ് സാർ ഇനി പറയാൻ പോണത്.
ആ ഭാഗത്താണ് ഞാനിപ്പോൾ പറയുന്നത്.
ആ
അപ്പോൾ ഇവിടെ നമുക്ക് പ്രധാനമായിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് ചിറ്റഗോങ്ങിനെയാണ്.
ഉം
അപ്പോൾ ഈ ചിറ്റഗോങ് ആണ് അവിടുത്തെ ചിറ്റഗോങ് വളരെ പ്രധാനപ്പെട്ട പോർട്ടാണ്.
അവിടെയും ഒരു പോർട്ടുണ്ട് അല്ലേ? ചിത്തഗോങ് പ്രധാനപ്പെട്ട പോർട്ടാ
ബംഗ്ലാദേശിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോർട്ടും രണ്ടാമത്തെ പ്രധാനപ്പെട്ട സ്ഥലവുമാണ് ചിറ്റഗോങ്.
ചിത്തഗോങ്. ഓക്കെ. ആ അതെ അതെ ആ കാരണം ബംഗ്ലാദേശിനെ എപ്പോഴും പറയാ ധാക്ക ചിത്തഗോങ് എന്നുള്ള ആ ആ ഒരു ഇതാണല്ലോ പറയുക.
ധാക്ക കഴിഞ്ഞാൽ അടുത്ത സിഗ്നിഫിക്കൻസ്. അപ്പോൾ ഈ ധാക്ക ചിറ്റഗോങ് എന്നാണ് പറയുക. അപ്പോൾ ഈ ചിറ്റഗോങ്ങിനെ നമ്മുടെ അടുത്ത് കുറേ ദൂരമുണ്ട്. ഈ ചിറ്റഗോങ്ങിനെ നമുക്ക് ഐസൊലേറ്റ് ചെയ്യണം കംപ്ലീറ്റ്ലി, അതായത് ടോട്ടലി ബ്ലോക്കേഡ് ചെയ്യണം.
ഓക്കെ ഓക്കെ
ബ്ലോക്കേഡ് ചെയ്തതിനെ ഐസൊലേറ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ടുള്ള ടാസ്ക് കൊടുത്ത ഇന്ത്യൻ എയർഫോഴ്സിനും പിന്നെ I N S വിക്രാന്തിനുമാണ്.
ഓ യെസ്
അപ്പോൾ വിക്രാന്ത് ഒരു എയർക്രാഫ്റ്റ് കാരിയറാണല്ലോ.
ആ ആ
അപ്പോൾ വിക്രാന്ത് എന്നുള്ള എയർ എയർക്രാഫ്റ്റുകളാണ് ചിറ്റഗോങ് തുറമുഖത്തെ ആക്രമിച്ചു.
ആ ഓക്കെ
അവിടെയുള്ള അവരുടെ പ്രധാനപ്പെട്ട എല്ലാ ഷിപ്പുകളെയും നശിപ്പിച്ചു.
ഓക്കെ
ഏഴ് ഷിപ്പുകളെ മറ്റോ നശിപ്പിച്ചെന്നാണ് എൻ്റെ റഫായിട്ടുള്ള ഒരു
ആ ഇൻക്ലൂഡിങ് അതർ കൊമേഴ്ഷ്യൽ ഷിപ്പ് എല്ലാം അടക്കം.
യാ ആ അപ്പോൾ അതിൽ ഫോറിൻ ഷിപ്പുകളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല.
ഓക്കെ ഓക്കെ ഓ
കറാച്ചിയിലായിരുന്നു ഫോറിൻ ഷിപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ ടോട്ടലി അത് നമ്മൾ എൻറ്റയർലി ബ്ലോക്കേഡ് ചെയ്തു.
ഓക്കെ
അപ്പോൾ പാകിസ്ഥാൻ എങ്ങനെയെങ്കിലും വിക്രാന്തിനെ തകർക്കണം.
ഓക്കെ
അതിനുദ്ദേശിച്ചുകൊണ്ട് ഇവർ അവരുടെ സമരം ഉണ്ടായിരുന്നു. ഗാജി എന്നായിരുന്നു അതിൻ്റെ പേര്, Pakistan naval ship P N S Ghazi.
okay ആ
അപ്പോൾ പാകിസ്ഥാൻ്റെ അസസ്മെൻറ്റ് പ്രകാരം വിശാഖപട്ടണത്താണ് വിക്രാന്തിൻ്റെ ലൊക്കേഷൻ എന്നാണ് അവർ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ
വിക്രാന്ത് വിശാഖപട്ടണത്ത് തന്നെ ഉണ്ടെന്ന് നമ്മളും പ്രൊപ്പഗണ്ട അടിച്ചു, നമ്മളും ഇൻഡയറക്റ്റ് സിഗ്നൽസ്.
ആ ആ
അങ്ങനെ ഈ P N S Ghazi all the way അവിടെ വന്നിട്ട് വിശാഖപട്ടണത്ത് വന്നിട്ട് വിക്രാന്തിനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ
ആ സമയത്ത് അപ്പോൾ അവിടെ നമ്മൾ കടലിൽ നേവിക്കാർ മൈൻ ചെയ്യാൻ പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്.
ഓക്കെ
അപ്പോൾ അത് അവിടെ തന്നെ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഇയാൾ വരുന്നതിനും കാത്തിട്ട് നമ്മളുടെ I N S Mysore എന്ന് പറയുന്ന ഒരു ഷിപ്പിനെ നമ്മളവിടെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു.
Okay
Okay, which was capable of anti submarine warfare. ഗാസിയെ അവിടെ വെച്ചിട്ടാണ് നമ്മൾ മുക്കുന്നത്,
ഓ ഓക്കെ അതായത് യുദ്ധക്കപ്പൽ.
വിശാഖപട്ടണത്തിൻ്റെ തീരത്ത് വെച്ചിട്ട്.
ഓക്കെ
അത് എങ്ങനെയാണ് ഇനിയിപ്പോൾ I N S Mysore ആണെന്നുള്ള ടോർപിഡോകളാണോ അഥവാ അവർ കടലിലിട്ടുണ്ടായിരുന്ന മൈൻസ് ആണോ അത് തട്ടിയിട്ടാണ് തെറിച്ചത്, ഇനി ഇൻറ്റേർണൽ എക്സ്പ്ലോഷൻ കാരണമാണോ, കാരണം ഷിപ്പിൽ ഇൻറ്റേർണൽ എക്സ്പ്ലോഷനും ആവല്ലോ, അത് കാരണത്താലാണോ അത് സിങ്ക് ചെയ്യുന്നത് അറിയില്ല.
ആ ഓക്കെ ആ
എന്തായാലും പി എൻ എസ് ഗാസിയിലുണ്ടായിരുന്ന ആൾക്കാർ നൂറ്റി തൊണ്ണൂറ്റി രണ്ടോളം നേവിക്കാരതിനകത്തുണ്ടായിരുന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു കംപ്ലീറ്റ് അവിടെ അത് സിങ്ക് ചെയ്തു.
സിങ്ക് ചെയ്തു. ഓക്കെ
അത് കഴിഞ്ഞോട് കൂടിയിട്ട് പാകിസ്ഥാനികൾക്ക് പേടിയായി.
ആ ആ ആ ആ
ഒരേ ഒരു ഇതിനെയാണ് പറഞ്ഞു വെച്ചത്, അതിനൊന്നും ചെയ്യാൻ പറ്റില്ല, അതവിടെ സിങ്കായിപ്പോയി. I N S Khukri മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ രക്ഷിച്ചുകൊണ്ട് ഇദ്ദേഹം ഒരു സിഗാറും വലിച്ചിട്ട് ഇതിൻ്റെ ഡെക്കിലിരിക്കുകയാണ്. അതവിടെ ഷിപ്പോട് കൂട്ടി Also went went out. അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി ഇന്നുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല ആ
ആ ഏതോ മലയിൽ എവിടെയാണ് അതിന്റെ അവശിഷ്ടങ്ങളൊന്നും നമുക്ക് കണ്ട് കിട്ടിയിട്ടില്ല, ഇന്ന് വരെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ഓക്കെ.
President A P J Abdul Kalam അദ്ദേഹത്തെ വിസിറ്റ് ചെയ്തു. പ്രസിഡന്റ് ഇങ്ങോട്ട് ചോദിക്കുകയാണ്, എന്നോട് എന്തെങ്കിലും പറയണ്ടെന്ന്. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, സർ, ബംഗ്ലാദേശ് ലിബറേഷൻ വാർ കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഇന്നേവരെ ഇന്ത്യ ഗവൺമെൻറ്റിൽ നിന്ന് അഞ്ച് പൈസ കിട്ടിയിട്ടില്ല, സാലറി കൊടുത്തില്ല.
സാലറി ഇല്ല,
For the nation it was a great achievement, but for the soldiers who made it possible it was a tight slap on their face.
four so.